ദീപാരാധന കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ സമയം ഏഴു മണി കഴിഞ്ഞിരുന്നു. മുറ്റത്ത് തമ്പിയുടെ ബൻസുകാർ കിടപ്പുണ്ട്. അവൾ നെഞ്ചിൽ കൈവച്ചു. എന്റെ കൃഷ്ണ കാത്തോണേ. ധൈര്യത്തോടെ വീടിനകത്തേക്ക് കടന്നു. ഉമ്മറത്ത് തമ്പിയും ഭാര്യയും മിഥുനും ഉണ്ടായിരുന്നു. അവളെ കണ്ടതും മിഥുന്റെ കണ്ണുകൾ ഇരയെ കിട്ടിയ വേട്ടമൃഗത്തെ പോലെ കുറുകി. കല്യാണിയെ പറ്റി ചോദിച്ചതേ ഉള്ളൂ. അമ്പലത്തിൽ പോയിരുന്നോ മോളെ? അവൾ അവർക്ക് മറുപടി നൽകാതെ അടുക്കളയിലേക്ക് ചെന്നു. അമ്മയും മകളും ചിരിച്ചു വർത്തമാനം പറയുകയായിരുന്നു. കല്യാണിയെ കണ്ടതും നന്ദയുടെ മുഖം മാറി. കേട്ടോമ്മേ, ചിലരുടെയൊക്കെ വിചാരമുണ്ട് നന്ദ വിചാരിച്ച ഒന്നും നടക്കില്ലെന്ന്. നന്ദു, നീ കല്ലുവിനെ പറ്റിയാണ് പറയുന്നെങ്കിൽ അവൾ നിന്റെ നന്മ മാത്രമേ കാണൂ. പൊതുവായി പറഞ്ഞതാണമ്മേ. നീ ഈ പായസം അവർക്ക് കൊണ്ടുപോയി കൊടുക്ക്, കല്യാണിയുടെ അടുത്ത് നന്ദിനി പറഞ്ഞു. ദേ അമ്മേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. പോയവർ വന്നു, സ്വന്തം സാധനങ്ങളെടുത്ത് പോവുക, അല്ലാതെ ഇവിടെ ആരും സംബന്ധം കൂടാൻ നിൽക്കണ്ട. നീ ആരോടാടി പറയുന്നേ? ഈ സ്ഥലവും വീടും എനിക്കൂടി അവകാശപ്പെട്ടതാണ്, അല്ലാതെ നിന്റെ സ്വന്തമല്ല. ഞാൻ ഇഷ്ടമുള്ളപ്പോൾ വരും, നിൽക്കും, പോകും, അതെന്റെ ഇഷ്ടോ. നീ ചോദ്യം ചെയ്യാൻ വരണ്ട കേട്ടോടി. കല്യാണിയെ പിടിച്ച് പുറകോട്ട് തള്ളി നന്ദ. മിഥുന്റെ നെഞ്ചിലാണ് ചെന്ന് നിന്നത്. അവൻ അവളെ താഴെ വീഴാതെ ചേർത്ത് പിടിച്ചു. വിടടാ! അവൾ കുതറി മാറി. ഡി ചേച്ചി, ഇവനെ വിശ്വസിച്ച് നിനക്ക് നഷ്ടം മാത്രമേ സംഭവിക്കൂ. ഇവനെപ്പോലൊരു തെമ്മാടിയെ ഞാൻ കണ്ടിട്ടില്ല. ഒറ്റ മകനായ ഇവനെ കൊണ്ട് നിന്നെ കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ലാഭം കണ്ടു തന്നെയാവും തമ്പി. പൈസയുടെ ആർത്തിയുള്ള അയാൾ ഒരിക്കലും നമ്മളെപ്പോലുള്ളവരിൽ നിന്നും ഒരു ബന്ധം ഉണ്ടാക്കില്ല. ചാവാൻ പോയി എനിക്കൊരു ജീവൻ തന്ന മനുഷ്യനെ പറ്റി നീ ദ്രോഹം പറയുന്നോ? നന്ദുട്ടി, അവൾ പറയട്ടെ, സങ്കടം കാരണം പറയുന്നതല്ലേ. അവള് നിന്റെ അനിയത്തിയല്ലേ, നീ ഒന്നും പറയണ്ട അവളെ. കണ്ടോടി ആ മനുഷ്യന്റെ നല്ല മനസ്സ്. നിനക്കറിയില്ല ഇയാളെ, ആട്ടിൻതൊലിട്ട ചെന്നായിയാണ് ഇയാള്. ഒരിക്കൽ നിനക്കത് മനസ്സിലാവും. അന്ന് ഞാൻ പറഞ്ഞതോർത്ത് നീ ഒരുപാട് ദുഃഖിക്കും ചേച്ചി. കല്ലു മതി, വീട്ടിൽ വന്നവരെ അപമാനിച്ചു വിടല്ലേ. ഒന്നുമില്ലെങ്കിലും ഇവള് നിന്റെ ചേച്ചിയല്ലേ, നന്ദിനി പറഞ്ഞു. കൊച്ചേച്ചി ഇങ്ങ് വന്നേ. തനു അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മുറിയിൽ കയറ്റി വാതിലടച്ചു. ചേച്ചി ഒന്നും പറയണ്ട, പറയാനുള്ളത് കൊച്ചേച്ചി പറഞ്ഞു. ഇനി വരുന്നത് വലിയച്ചി അനുഭവിക്കട്ടെ. ചേച്ചിക്കെന്തോ വലിയ ദുരന്തം വരാനിരിക്കുക.
മോളെ, അങ്ങനെയൊന്നും പറയല്ലേ, അവൾ നമ്മുടെ ചേച്ചിയല്ലേ. നല്ല ബുദ്ധി തോന്നാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ചേച്ചി, എന്താ നമുക്ക് മാത്രം ഇങ്ങനെ ദുരന്തം മാറാതെ നിൽക്കുന്നേ? നമുക്ക് മാത്രമല്ല മോളെ, നമ്മളെപ്പോലെ ഒരുപാട് പേരുണ്ട് ഈ ലോകത്ത്. പലരും ഒരു നേരത്തെ ആഹാരം പോലും കിട്ടാതെ മരിക്കുന്നു. ചെളിവെള്ളം കുടിച്ച് വിശപ്പടക്കുന്നു. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മൾ എത്ര ഭാഗ്യവതികളാണ്. അതേ ചേച്ചി, എനിക്ക് എൻ്റെ ചേച്ചിയെ കിട്ടിയില്ലേ, അതിലും വലിയ ഭാഗ്യം ഒന്നും എനിക്ക് വേണ്ട. എനിക്ക് അമ്മയായി അച്ഛനായി ചേച്ചിയായി ഒക്കെ എൻ്റെ കൊച്ചേച്ചി മാത്രം മതി. കൊച്ചേച്ചിയെ പോലെ ചേച്ചിയുള്ള എന്നെപ്പോലുള്ള അനിയത്തിമാരൊക്കെ ഭാഗ്യം ചെയ്തവരാ. എൻ്റെ പൊന്നു ചേച്ചിയാണ്. തനു കല്യാണിയെ മുറുക്കി കെട്ടിപ്പിടിച്ചു. കവിളിൽ ഉമ്മ വെച്ചു. കതകിൽ മുട്ടുകേട്ട് കല്യാണി വാതിൽ തുറന്നു. മിഥുൻ, കല്ലുമോളെന്താ ചേട്ടൻ വന്നപ്പോ കഥ കടച്ചിരിക്കുന്നേ? ചേട്ടന് വിഷമായി കേട്ടോ. നീ എന്ത് കരുതിയടാ ചേച്ചിയിലൂടെ എന്നിലേക്ക് എത്താന്നോ? നീ ആരാടി, ഭൂലോക രംഭയോ? എന്താടി നീ ഈ മിഥുനെ കുറിച്ച് കരുതിയത്? നിന്റെ മറ്റേ വന്ന് വിരട്ടിയപ്പോ വിരളുന്നവനാണെന്നോ? അന്നും മിഥുൻ പത്തി മടക്കിയതേ ചിലത് മനസ്സിൽ കണ്ടു തന്നെയാടി. ഒരു പെണ്ണെ മിഥുൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്ത് വില കൊടുത്തും സ്വന്താക്കിയിരിക്കും. അതിനുള്ള തുറുപ്പ് ചീട്ടാടി നിന്റെ ചേച്ചി. നിന്റെ മോഹം നടക്കുമെന്ന് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ടടാ. നിന്നെ പേടിച്ച് നിന്റെ ഇംഗിതത്തിന് വഴങ്ങുന്ന പെണ്ണുങ്ങളെ നീ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ കല്യാണി നീ അക്കൂട്ടത്തിൽപ്പെടുത്തരുത്. മിഥുൻ മറുപടി പറയാൻ വന്നപ്പോഴേക്കും നന്ദന വന്ന് അവന്റെ കയ്യിൽ പിടിച്ചു. വാ മിഥുനേട്ടാ, നമുക്ക് പോവാം. ഇനി ഇവിടെ നിന്നാ ഞാൻ വല്ലതും പറഞ്ഞു വഴക്കുണ്ടാവും. വരുവാടി ചക്കരേ. അവൻ അവളുടെ വയറിൽ ചുറ്റിപ്പിടിച്ച് ചേർത്ത് പിടിച്ചു. പുച്ഛഭാവത്തിൽ നന്ദ കല്യാണിയെ നോക്കിയിട്ട് അവനോടൊപ്പം നടന്നു. അവർ പോയതും നന്ദിനി കല്യാണിയോട് പറഞ്ഞു, അവിടെ ഭാഗ്യാണ്, എന്ത് സ്നേഹ അവർക്കെന്റെ കുട്ടിയോട്. അതമ്മയുടെ തോന്നൽ മാത്രാണ് എന്നും പറഞ്ഞിട്ട് അവൾ തനുവിൻ്റെ അരികിലേക്കായി പോയി. പിറ്റേന്ന് രാവിലെ പാലുമായി അവൾ തെക്കിലെ വീട്ടിലെത്തിയപ്പോ ആ അമ്മ മുറ്റമടിക്കുമായിരുന്നു. അമ്മക്കുട്ടി മുറ്റടിക്കുവാണോ? ആഹാ, കല്ലുമോൾ എത്തിയോ? ദാമേ പാല്, ചൂലിങ്ങോട്ടേക്ക് താ, ബാക്കി ഞാൻ ചെയ്യാം. വേണ്ട മോളെ, കഴിഞ്ഞു. എവിടെ ആദ്യേട്ടൻ? എണീറ്റിട്ടില്ല, മുറിയിലുണ്ടാവും. ഞാൻ മോക്ക് ചായ എടുക്കാം. അയ്യോ വേണ്ടമ്മേ, സമയമില്ല. ഒരു ചായ കുടിക്കാനുള്ള സമയമൊക്കെ കാണും. അവൾ പുഞ്ചിരിച്ചു.
അവൾ ആദിയുടെ മുറിയിലെ കതക് തുറന്നു നോക്കി. അവൻ മൂടി പുതച്ച് നല്ല ഉറക്കാണ്. അവൾ ചുറ്റുമൊന്ന് നോക്കി. ഒരു ചിത്രം ക്യാൻവാസിൽ പകർത്തിയിട്ടുണ്ട്. തന്റെ ചിത്രമാണ് വരച്ചിരിക്കുന്നത്. അടിയിൽ എൻ്റെ അനിയത്തിക്കുട്ടിക്ക് എന്നെഴുതിയിട്ടുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തൻ്റെ ആരുമല്ലാഞ്ഞിട്ടും അനിയത്തിയായി കാണുന്നു. സ്വന്തം ചേച്ചി അന്യയെപ്പോലെ പെരുമാറുന്നു. പെട്ടെന്ന് അവൾക്കൊരു കുസൃതി തോന്നി. പെയിന്റ് എടുത്ത് അവനൊരു പൊട്ടുകുത്തി. കവളിൽ ഒരു കുത്തും. കണ്ണുകൾ നീട്ടി വരച്ചു. തലമുടി പിടിച്ച് റബ്ബർ ബാൻഡിട്ട് കെട്ടിവെച്ചു. പെട്ടെന്നാണ് അവൻ ഒന്ന് തിരിഞ്ഞു കിടന്നത്. അവൾ വേഗം പുറത്തേക്ക് ഓടി. അപ്പോഴേക്കും അമ്മ ചായയും ഇലയടയുമായി വന്നിരുന്നു. മോളിത് കഴിക്കേ. ആഹാ, ഇലയടയോ? കുറേയായി കഴിച്ചിട്ട്. അവൾ അത് വായിലേക്ക് വെച്ചപ്പോഴാണ് അവൻ ഉണർന്നെഴുന്നേറ്റ് വന്നത്. ആരും കൊണ്ടുപോവില്ല, പതുക്കെ കഴിക്കു പെണ്ണേ. അവനെ കണ്ടതും അമ്മയും കല്യാണിയും ചിരിക്കാൻ തുടങ്ങി. നിങ്ങൾക്ക് എന്തു പറ്റി? എന്നെ കണ്ടിട്ട് കോമാളിയായിട്ട് തോന്നുന്നോ? നീ ആദ്യം പോയി കണ്ണാടി നോക്കട ചെറുക്ക. അവൻ കണ്ണാടി നോക്കാൻ പോയ സമയം, അമ്മേ ഞാൻ പോവാ, ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. സ്വന്തം മുഖം കണ്ണാടിയിൽ കണ്ടതും അവൻ ഞെട്ടിപ്പോയി. എടി കാന്താരി, നിന്നെ ഞാൻ. അവൻ അവളുടെ അടുത്തേക്ക് വന്നു. അവൾ പുറത്തേക്ക് ഓടി. അമ്മേ ഞാൻ പിന്നെ വരാവേ. നിക്കടി അവിടെ. സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും അവൻ അവൾക്കരികിലെത്തി. അവനെ കൊഞ്ഞനം കുത്തി കാണിച്ചിട്ട് അവൾ വണ്ടിയെടുത്തു. നിന്നെ ഞാൻ എടുത്തോളാടി കാന്താരി. അവനും അമ്മയും ഒരുപോലെ ചിരിച്ചു. അവൻ അകത്തേക്ക് കയറിപ്പോയി. ഒരുപാട് നാളുകൾക്ക് ശേഷം എൻ്റെ മോൻ്റെ മുഖത്ത് ആ പഴയ സന്തോഷം തിരികെ വന്നു. ദൈവമേ, എന്നിങ്ങനെ തന്നെ എൻ്റെ കുട്ടി സന്തോഷമായിട്ടിരിക്കണേ. മുറിയിൽ കയറി കട്ടിലിരുന്നു. പെട്ടെന്ന് ഫോൺ അലറടിച്ചു. ഓഫ് ചെയ്തപ്പോൾ സ്ക്രീനിൽ ഒരു പെൺകുട്ടിയുടെ ചിത്രം തെളിഞ്ഞു വന്നു. അവൻ ഫോണെടുത്ത് സ്ക്രീനിൽ ചുണ്ടുകൾ അമർത്തി. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എൻ്റെ മൃദു. അവൻ ആ ഫോട്ടോയിലൂടെ വിരലോടിച്ചു. അവൾ ഓർക്കുന്നുണ്ടാവോ എന്നെ? ഞാൻ കെട്ടിയ താലി പൊട്ടിച്ചു മാറ്റിയിട്ടുണ്ടാവോ? അവളെ കണ്ടുപിടിക്കാൻ എനിക്കല്ലേ ബുദ്ധിമുട്ട്? അവക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. അവൾ വിളിക്കുമെന്ന് കരുതി ഇന്നും ആ പഴയ നമ്പർ മാറ്റിയിട്ടില്ല. ഇനി അവൾ മറ്റാരെങ്കിലും സ്വീകരിച്ചിട്ടുണ്ടാവോ? ഏയ് ഇല്ല, അവൾക്കൊരിക്കലും തന്നെ മറക്കാൻ കഴിയില്ല. എന്നെ മനസ്സിൽ കൊണ്ട് നടക്കുമോ ഇപ്പോഴും? എന്താ മൃദു, എന്നരികിലേക്ക് നീ വരാത്തേ? അവൻ്റെ കണ്ണുകൾ നനഞ്ഞിരുന്നു.
മോനെ. അമ്മയുടെ വിളി കേട്ട് അവൻ ഫോൺ മാറ്റിവെച്ച് എഴുന്നേറ്റു. സ്വർണ്ണപ്പണയ ബാങ്കിലാണ് രാധിക കല്യാണിക്ക് ജോലി ശരിയാക്കി കൊടുത്തത്. തുണിക്കടയിലെ പോലെ സാലറി ഇല്ലെങ്കിലും അവക്ക് ആ ജോലി ഇപ്പോൾ വലുതായിരുന്നു. ജോലി പോയെന്നറിഞ്ഞപ്പോൾ നന്ദിനി കുറേ ബഹളം വെച്ചു. പിന്നെ വേറെ ജോലി ശരിയാക്കിയെന്നറിഞ്ഞപ്പോഴാ ശാന്തമായത്. ആദി ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഓൺലൈൻ വഴി ഡിഗ്രി പൂർത്തിയാക്കാനുള്ള ഫോർമാലിറ്റീസൊക്കെ ശരിയാക്കി നൽകി. അവൻ തന്നെയാണ് അഡ്മിഷൻ ഫീസും അടച്ചത്. ഹരി നൽകാമെന്ന് പറഞ്ഞിട്ടും ആദി അവനിൽ നിന്ന് കാശ് വാങ്ങിയില്ല. കല്യാണിയെ അവൻ സ്വന്തം പെങ്ങളായി കണ്ടു കഴിഞ്ഞിരുന്നു. ഇപ്പോൾ ഒമ്പതാകുമ്പോൾ പോയാൽ അഞ്ചു മണിക്ക് തിരിച്ചെത്താം അവക്ക്. ബാങ്കിലും ഒരുപാട് സമയമുണ്ട്. ആ ടൈമിലൊക്കെ അവൾ പഠിക്കാനായി ശ്രമിച്ചു. ഹരിയും ആദിയും അവളെ അതിനായി ഹെൽപ്പ് ചെയ്തു. കല്യാണിക്ക് തന്നെ കൊണ്ട് പഠിക്കാൻ പറ്റുമെന്ന ആത്മവിശ്വാസം ഉണ്ടാക്കിയെടുത്തു അവർ രണ്ടാളും. ഒരു ദിവസം കല്യാണി ആദിയുടെ വീട്ടിലെത്തിയപ്പോൾ ആ അമ്മ പാറുവിൻ്റെ ഫോട്ടോ നോക്കിയിരിക്കുമായിരുന്നു. ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുമായിരുന്നു. ഇടയ്ക്കിടെ സാരിത്തുമ്പ് കൊണ്ട് കണ്ണും മൂക്കും തുടയ്ക്കുന്നുമുണ്ട്. എന്തു പറ്റിയമ്മേ? മോളെ ഇന്ന് പോയില്ലേ മോളെ? ഇല്ലമ്മേ, ഇന്ന് ഓഫാണ്. ഉടമയുടെ അമ്മ മരിച്ച ദിവസമാണ്, അതുകൊണ്ട് ഇന്ന് കട തുറന്നില്ല. അവൾ പാറുവിൻ്റെ ഫോട്ടോ കയ്യിൽ വാങ്ങി. എന്നിട്ട് അതിലേക്ക് നോക്കി. ഉണ്ടക്കണ്ണും വട്ടമുഖവുമുള്ള ഒരു പെൺകുട്ടി. മുഖത്ത് കുട്ടിത്തം മാത്രം. അമ്മേ, ഞാനൊരു കാര്യം ചോദിച്ചാ വിഷമാവോ? എന്താ മോളെ, പാറുവിനെ പറ്റിയാണോ മോക്കറിയണ്ടേ? അവൾ തല കുലുക്കി. എങ്ങനെയാ അമ്മേ പാറു? ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂട്ടത്തിൽ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.